ജൂൺ പതിനേഴ് ലോക നഴ്സിംഗ് അസിസ്റ്റന്റ് ആൻഡ് അറ്റൻഡേഴ്സ് ദിനം. മുളങ്കുന്നത്തുകാവ് Government Medical College Nursing Assistant Attenders സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Medical College Deputy Superintendent Doctor P V Santhosh ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ കലാപരിപാടികൾ നടന്നു. സി ആർ ജിഷ നഗർ എന്ന് നാമകരണം ചെയ്ത മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ സാംസ്കാരിക വേദി ചെയർമാൻ എം എ അൻവർ അധ്യക്ഷനായി. C Radhakrishnan, V U Bindu, C R Babitha, M A Kalavathi, Nejiya തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വിഷമത്തിൻ്റെ കണിക ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല, ഉള്ള സന്തോഷങ്ങൾ കുറച്ചുകൂടി സന്തോഷകരമാക്കാൻ ഇത്തരം കൂട്ടായ്മകൾ ഉപയോഗിക്കണം. ഈ കൂട്ടായ്മ, എനിക്ക് തോന്നുന്നു, രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, സംഘടനകൾക്ക് അതീതമായി ഒരു കൂട്ടായ്മ ഉണ്ടാകുക, അതിനകത്ത് എല്ലാവരും ഭാഗവാക്കാകുക. അപ്പോൾ നമ്മുടെ ആശുപത്രി, ഒരു ഗവൺമെൻറ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായ ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഈ ആശുപത്രി സംവിധാനം നന്നാക്കാൻ പറ്റൂ. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ ആശുപത്രി എന്നുള്ളൊരു വാക്കിലാണ്. നമ്മുടെ ആശുപത്രിയാണ്. നമ്മുടെ ആശുപത്രിക്കകത്ത് എത്തുന്ന രോഗികൾക്കോ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാർക്കോ ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ കഴിയും എന്നുള്ളത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ ചെയ്യാൻ.